കർണാടകയിൽ പോര് മുറുകുകയാണ്. മുഖ്യമന്ത്രി കസേരയിൽ Siddaramaiah തുടരുമോ അതോ D.K. Shivakumar എത്തുമോ എന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുകയാണ്. വിഷയത്തിൽ ഹൈക്കമാൻഡ് തീരുമാനം പാർലമെന്റ് ശീതകാല സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് കൈക്കൊള്ളുമെന്നാണ് വിവരം. ഡിസംബർ ഒന്നിന് ആരംഭിക്കുന്ന ശീതകാല സമ്മേളനത്തിന് മുമ്പ് തീരുമാനം പുറത്തുവരുമെന്നാണ് മുതിർന്ന നേതാക്കളെ ഉദ്ധരിച്ച് N D T V report ചെയ്യുന്നത്. Congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ Rahul Gandhi യുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുകയുമാണ്. നിർണായക ചർച്ച ബുധനോ വ്യാഴമോ നടന്നേക്കും. ആഴ്ചകളായി നിലനിൽക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം ശ്രമിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെയും നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഡൽഹിയിലേക്ക് വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്. വിഷയത്തിൽ നേതാക്കളുടെ പരസ്യ പ്രസ്താവനയിൽ മല്ലികാർജുന ഖാർഗെ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്. ദക്ഷിണേന്ത്യയിൽ പാർട്ടിക്ക് അധികാരമുള്ള ഒരേയൊരു സംസ്ഥാനത്ത് ഉടലെടുത്ത ആഭ്യന്തര പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് വരെയെങ്കിലും നിലവിലെ സ്ഥിതി നിലനിർത്താൻ Siddaramaiah ക്യാമ്പ് ശ്രമിക്കുന്നത്. എന്നാൽ ഡി കെ ശിവകുമാറിനെ പിന്തുണയ്ക്കുന്നവർ സംസ്ഥാനത്ത് ഒരു പരിവർത്തന പദ്ധതിയാണ് ആവശ്യപ്പെടുന്നത്. ഡി കെ ശിവകുമാറിന് മുഖ്യമന്ത്രി പദവി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കാർ രൂപീകരണ സമയത്ത് അനൗപചാരികമായി അംഗീകരിച്ചതാണെന്ന് അവർ വാദിക്കുന്നു. എന്നാൽ ഇതിൽ ആത്യന്തികമായി തീരുമാനം കൈക്കൊള്ളേണ്ടത് Rahul Gandhi യും പാർട്ടിയുടെ ഉന്നത നേതൃത്വവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിമൂന്നിനാണ് Siddaramaiah സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപതിന് അദ്ദേഹം രണ്ടര വർഷം തികച്ചു. ഇതിനുശേഷമാണ് D. K. Shivakumar അവകാശവാദവുമായി രംഗത്ത് വന്നത്. അദ്ദേഹത്തിനൊപ്പമുള്ള പത്ത് എം എൽ എമാരെ ഡൽഹിക്ക് അയച്ച് ഹൈക്കമാൻഡിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണമെന്നാണ് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Congress നേതാവ് മല്ലികാർജുന ഖാർഗെ കർണാടകയിലെത്തുകയും ചെയ്തു. ഈ സമയം സിദ്ധരാമയ്യയുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മതി കർണാടകയിലെ നേതൃമാറ്റമെന്നും ഹൈക്കമാൻഡിലെ ഒരു ഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. കൂടുതൽ എം എൽ എമാരുടെ പിന്തുണയുള്ള Siddaramaiah യെ മാറ്റുന്നത് പ്രായോഗികമല്ലെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. അതുകൊണ്ട് Siddaramaiah മുഖ്യമന്ത്രി കസേരയിൽ തുടരാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്നാൽ രാംനഗര എം എൽ എ ഇക്ബാൽ ഹുസൈനെ പോലുള്ള ഡി കെയുടെ വിശ്വസ്തർ ശിവകുമാർ മുഖ്യമന്ത്രിയാകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം പരസ്യ പ്രസ്താവനകളും ഊഹാപോഹങ്ങളും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്.
ആദ്യം Siddaramaiah, പിന്നീട് താൻ എന്ന ധാരണയിലാണ് കർണാടകയിൽ Congress സർക്കാർ രൂപീകരിച്ചത് എന്ന് ശിവകുമാർ പറയുന്നു. രണ്ടര കൊല്ലം പിന്നിട്ടതിനാൽ വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി പദം നൽകണമെന്നാണ് ആവശ്യം. ഇതിനിടെ പദവി ലഭിക്കുമെന്ന് എഴുതി നൽകണമെന്ന് എം എൽ എമാർ വഴി ഹൈക്കമാൻഡിനെ ശിവകുമാർ അറിയിച്ചിട്ടുമുണ്ട്. ശിവകുമാറിന്റെ നടപടി കർണാടക Congress ഇനെ ദുർബലപ്പെടുത്തുമെന്ന് ബംഗളൂരുവിൽ മല്ലികാർജുന ഖാർഗെയെ കണ്ട Siddaramaiah അറിയിച്ചിരുന്നു. അധികാരം പങ്കിടുന്ന വിഷയത്തിൽ പാർട്ടിയിൽ അഞ്ച് ആറ് പേർക്കിടയിൽ ഒരു രഹസ്യ കരാറുണ്ടെന്ന ശിവകുമാറിന്റെ വെളിപ്പെടുത്തൽ അതിനിടെ ചർച്ചയുമായി. തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഒരു രഹസ്യ കരാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു. കരാർ പരസ്യപ്പെടുത്തില്ലെന്നും കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി Siddaramaiah യുടെ രാഷ്ട്രീയ പിൻഗാമിയായി അറിയപ്പെടുന്ന സതീഷ് ജാർക്കിഹാളിയുമായി കഴിഞ്ഞ ദിവസം രാത്രി കൂടിക്കാഴ്ച നടത്തിയതിൽ അസാധാരണമായി ഒന്നുമില്ലെന്നും ഡി കെ ശിവകുമാറും പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ചർച്ച നടത്തിയതാണെന്നും വിശദീകരിച്ചു. തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കുന്ന മലയാളിയും കർണാടക ഊർജമന്ത്രിയായ കെ ജെ ജോർജ് Siddaramaiah യെ കണ്ടിരുന്നു. പിന്നാലെ ഡി കെ ശിവകുമാർ ജോർജുമായി കൂടിക്കാഴ്ചയും നടത്തി. മാർച്ചിലെ സംസ്ഥാന ബഡ്ജറ്റ് സമ്മേളനം വരെ ക്ഷമിക്കാൻ ജോർജ് ഉപദേശിച്ചതായി അറിയുന്നു. Siddaramaiah ശിവകുമാർ വടംവലി പുരോഗമിക്കുന്നതിനിടെ മുഖ്യമന്ത്രി കസേരയ്ക്കായി ആഭ്യന്തരമന്ത്രിയും ദളിത് നേതാവുമായ ജി പരമേശ്വരനും നീക്കം തുടങ്ങിയിട്ടുമുണ്ട്.